പാട്ട് കാര്യസാധ്യത്തിനാണ്. മദ്രാസിലെ ഒരു ബിസിനസ്സുകാരൻ അയാളെ ഒരു കാര്യം സാധിച്ചാൽ വേട്ടേക്കരമ്പാട്ട് നടത്താമെന്ന് രണ്ടായിരത്തി എട്ട് ആ ഏഴില് ഈ അമ്പലത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഈ സമയത്ത് വൈകുന്നേരത്തിന് അദ്ദേഹം എന്തോ ഒരു കാര്യത്തിന് വന്നതാണ്. അപ്പൊ ഈ വലമ്പലി മംഗലത്തുകാരനാണ് അദ്ദേഹം. വലമ്പലി മംഗലത്ത് അവരുടെ പരദേവതയാണെന്നുള്ളത് തൊഴുകാൻ വന്നതാണ്. അപ്പൊ അയാൾക്ക് എന്തൊക്കെ വലിയ ബിസിനസ്സുകാരനാണ്. മദ്രാസിൽ എന്തോ ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ നിന്ന് രക്ഷപ്പെട്ടാൽ അയാള് ഇവിടേക്ക് പ്രധാന വഴിപാടായിട്ടുള്ള എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പൊ അങ്ങനെ വേട്ടേക്കരമ്പാട്ട് അതാണ് ഇവിടെ ഇല്ലാത്തത് പറഞ്ഞു. അത് അദ്ദേഹം തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഏഴ് മുതൽക്ക് തുടങ്ങിയ വേട്ടേക്കരമ്പാട്ട് ഇതേവരെ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു.
സാധിച്ചു. വേട്ടക്കരം പാട്ട് നടത്തിയപ്പോ
വേട്ടേക്കരമ്പാട്ട് നടത്താന്ന് പ്രാർത്ഥിച്ചപ്പോ അദ്ദേഹത്തിന്റെ കാര്യങ്ങള് നടന്നു.
പ്രാർത്ഥിച്ചപ്പോ തന്നെ നടന്നു. നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഈ പുഴ കണ്ടോ? ഈ പുഴയോട് ചേർന്നിട്ട് അതിമനോഹരമായിട്ട് അതിപുരാതനമായിട്ടുള്ള ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്, തെന്നാരമ്പറ്റ കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രം. അത് ഈ കരിമ്പുഴ, അതായത് പാലക്കാട് ജില്ലയിൽ കരിമ്പുഴ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ് കരിമ്പുഴ. മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിലാണ് ഈ കരിമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലം. ആ കരിമ്പുഴയിൽ നിന്ന് ആറ്റാശ്ശേരി റൂട്ടിൽ കുറച്ച് ദൂരം പോന്നു കഴിഞ്ഞാൽ നമുക്ക് റോഡ് സൈഡ് തന്നെ കാണാവുന്ന മനോഹരമായിട്ടൊരു ഭഗവതി ക്ഷേത്രമാണിത്. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ആയിട്ടുള്ള വലിയൊരു ക്ഷേത്രം. അപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ ഫുൾ ചരിത്രവും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയുള്ള ആളുകളോട് ചോദിച്ചറിയാം. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാട്ടോ എല്ലാവരും. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കരിമ്പുഴയിൽ നിന്ന് ആറ്റാശ്ശേരി റൂട്ടിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കാണാവണ എറാൾപ്പാട് രാജവക കരിമ്പുഴ ദേവസ്വം ശ്രീ തെന്നാരമ്പറ്റ കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രമാണ് കേട്ടോ. ഭഗവതിയാണ് ഇവിടെ പ്രതിഷ്ഠ. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. നിങ്ങൾക്കിപ്പോൾ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, അത്രയും തൊട്ടടുത്തൊരു പുഴ, അതുപോലെ മനോഹരമായിട്ട് പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശത്തിൻ്റെ നടുവിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. നേരെ റോഡ് സൈഡാണ് ഈ ക്ഷേത്രം. അത്രയും മനോഹരമായിട്ടൊരു ക്ഷേത്രമാണത്. അപ്പോൾ എന്തായാലും അതുപോലെ ഇവിടെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടി ബിംബ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും ഇതാണത്രേ. അതായത് കണ്ണാടി ബിംബ പ്രതിഷ്ഠ കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടി ബിംബമുള്ള പ്രതിഷ്ഠ അത് ഇവിടെയാണെന്നാണ് പറയണത്. അതുപോലെ കളമ്പാട്ട് വഴിപാട് ഒക്കെ ആയിട്ടും അതുമാതിരി തേങ്ങ മുട്ടിറക്കൽ, ഫലം പറയലൊക്കെ വഴിപാടുള്ളൊരു ക്ഷേത്രം കൂടിയാണത്. അപ്പോൾ ഇതിൻ്റെ പഴമ ഒട്ടും ചോരാതെ തന്നെ അവർ ഇത് നിലനിർത്തി പോരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡോട് ചേർന്നിട്ട് ഒരു ചെറിയ പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. നിങ്ങൾക്കിത് എപ്പോഴെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊന്ന് വന്ന് കാണേണ്ട ഒരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ അത്. അതിൻ്റെ പഴമ കണ്ടോ, അതെല്ലാം അതേപോലെ എല്ലാ ക്ഷേത്രത്തിൻ്റെ പഴമ ചോരാതെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം ഈ ക്ഷേത്രമൊക്കെ ഒന്ന് വന്ന് കാണുക. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഐതിഹ്യം കാര്യങ്ങളും ചരിത്രമൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഇവിടുത്തെ ആളുകളോട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. എല്ലാവരും ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഇത് ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ദേശങ്ങളിലേക്കും മറ്റുള്ള ആളുകളിലേക്കും എത്തട്ടെ കേട്ടോ. ഓക്കെ.
നമസ്കാരം, പേര്?
ശിവശങ്കരൻ.
ശിവശങ്കരൻ.
അതായത് ഈ അമ്പലം കോഴിക്കോട് സാമൂതിരി കോവിലകത്തിന് കീഴിലുള്ള ഏറാൾപ്പാട് രാജ, ആ കുടുംബത്തിന്റെയാണ് അമ്പലം.
ആ. ആ. ആ.
ആ കുടുംബത്തിന് ഇവിടെ നാല് അമ്പലങ്ങളുണ്ട് കരിമ്പുഴയില്.
ആ. ആ.
അപ്പൊ അതില് ശ്രീരാമസ്വാമി ക്ഷേത്രം, ബ്രഹ്മേശ്വരം ശിവക്ഷേത്രം, പിന്നെ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രം.
ആ. ആ. ആ.
ഇനി ഇത് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പടിഞ്ഞാറ് ഭാഗം ആറ്റാശ്ശേരി കുന്നക്കാട് എന്ന് പറഞ്ഞ ഭാഗത്തെ മുണ്ടോർശി കടവിലെ ഒരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്.
ആ. ആ. ആ.
ആ വിഷ്ണു ക്ഷേത്രത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
ആ.
അത് ടിപ്പുവിന്റെ പടയോട്ടക്കാലത്താ തോന്നുന്നു തകർത്തതാണ്.
ആ.
അവിടെ എല്ലാ ബലിക്കല്ലുകളും ഉണ്ട്.
ആ.
വലിയ ബലിക്കല്ലും എല്ലാ കർമ്മങ്ങളും നടന്നിരുന്നതാണ്.
ആ.
അതൊരു പത്ത് അമ്പത് കൊല്ലം മുമ്പ് വരെ അവിടെ പൂജ നടത്തിയിരുന്നു.
ആ.
പിന്നെ അതൊക്കെ നശിച്ചു പോയിട്ട് രണ്ടായിരത്തി എട്ടില് ഞങ്ങൾ കുറെ ആൾക്കാർ കൂടിയിട്ട് ആ അമ്പലം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
ആ. ആ. ആ.
പണികൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല.
ആ.
ഈ കോട്ടേക്കാവ് താലപ്പൊലിയോടനുബന്ധിച്ച് അവിടുന്ന് ഒരു വേല വരുന്നുണ്ട് അപ്പൊ രണ്ടായിരത്തി എട്ട് മുതൽക്ക്.
ആ.
അങ്ങനെയാണ് ആ അങ്ങനെയാണ് ഇപ്പൊ ഈ നാല് അമ്പലങ്ങളെ എന്ന് പറഞ്ഞാൽ അതിന്റെ ബേസിക് ആയിട്ട് പറയാനുള്ളത്.
ആ. ആ.
ഈ നാല് അമ്പലവും ഏറാൾപ്പാട് രാജയാണ് ഇപ്പോഴും നോക്കണത്.
ആ.
അവരുടെ മറ്റേ ട്രസ്റ്റി ആരെങ്കിലും ഒരാള് ചുമതലക്കാരുണ്ട്.
ആ. ആ. ഉം.
അവർ വന്നിട്ടാണ് ഈ നാലമ്പലത്തിന്റെ കാര്യങ്ങളും നോക്കുന്നത്.
ഉം.
ആദ്യം ജയദേവരാജ എന്ന് പറഞ്ഞിട്ട് ഒരാളായി അദ്ദേഹമായിരുന്നു.
ഉം.
അദ്ദേഹം ഇപ്പോ ഇവർക്ക് തന്നെ അമ്പലമുണ്ട് പെരിങ്ങോട് പെരു എന്താ പറയുക പെരു ഏ പെരിങ്ങോട്ടുകാവ്.
ആ.
അത് ഈ ദേവസ്വത്തിന്റെ തന്നെയാണ്, ഈ ഏറാൾപ്പാട് രാജയുടെ തന്നെയാണ്.
ആ. ഉം.
ആ പെരിങ്ങോട്ടുകാവിലാണിപ്പോ ഇവിടുത്തെ ആദ്യത്തെ മാനേജർ ജയദേവരാജ.
ആ.
ഇപ്പോ ഹരീഷ് രാജ എന്ന് പറഞ്ഞിട്ട് അങ്ങാടിപ്പുറത്തുള്ള അദ്ദേഹമാണ് ഇപ്പോ അമ്പലത്തിന്റെ ചുമതല വഹിക്കുന്നത്. പിന്നെ രവി രവീന്ദ്രവർമ്മ എന്ന് പറഞ്ഞിട്ട് ഏറാൾപ്പാടിന്റെ ഫിറ്റ് പേഴ്സൺ, അവരും കൂടിയിട്ടാണ് ഇപ്പോ ഈ ക്ഷേത്രഭരണം കൊണ്ടു നടക്കുന്നത്.
ആ.
ക്ഷേത്രത്തിലെ എല്ലാ മണ്ഡല ഇപ്പോ കുറെ കാലമായിട്ട് മണ്ഡലകാലത്ത് കളമ്പാട്ട് നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ മണ്ഡലകാലത്ത് ഇപ്പോ ഒരു രണ്ടായിരത്തി ഒന്ന് മുതൽക്ക്, അതിനു മുമ്പ് വളരെ ഗംഭീരമായിട്ട് നടന്നിരുന്നതായിരുന്നു താലപ്പൊലിയൊക്കെ.
ഉം. ഉം.
അപ്പൊ രണ്ടായിരത്തി ഒന്ന് മുതൽക്ക് വീണ്ടും കളമ്പാട്ടും താലപ്പൊലിയായിട്ട് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്നു വരികയാണ്.
ഉം. ഉം.
അതിന് നാട്ടുകാരുടെ ഭയ- നല്ല സഹകരണവും കൂടാതെ രാജകുടുംബത്തിന്റെ സഹായത്തോടെ അത് ഭംഗിയായിട്ട് ഈ വർഷവും എല്ലാ മണ്ഡലവും അവസാനിക്കണ കാലത്ത് അത് നടന്നു വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളൊക്കെ ഏറാൾപ്പാട് രാജയുടെ കീഴിലുള്ളതായിരുന്നു.
ഉം.
ഈ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള സ്ഥലത്തിന് പേര് മറ്റേ കമ്പപ്പള്ളിയിൽ നിന്നാണ്.
ഉം.
അവിടെ അന്ന് അതിഭയങ്കര വെടിക്കെട്ട് നടത്തി.
ഉം.
വേറെ അതിന്റെ കമ്പക്കാലൊക്കെ കണ്ട ഓർമ്മ എനിക്കുണ്ട്.
ഉം.
അങ്ങ അതൊക്കെ അന്യാധീനപ്പെട്ടു പോയി.
ഉം.
അതേപോലെ ഈ ഇവിടുത്തെ ഒരുപാട് സ്ഥലം തൃക്കടീരി നായർ വീട്ടുകാരായിരുന്നു.
ഉം.
അവർക്കാണ് അമ്പലത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഏറാൾപ്പാട് രാജ ഭൂമി ചാർത്തി കൊടുത്തിരുന്നത്.
ഉം.
അതൊക്കെ ഈ കാർഷിക ബന്ധ ബില്ലും നിയമമൊക്കെ വന്നപ്പോ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ഉം. ഉം.
അവരെയൊക്കെ സഹകരണം തൃക്കടീരി നായർ വീട്ടുകാരുടെ ഇപ്പോ മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ അവരുടെ ഒന്നും സഹകരണം ഇല്ല.
ഉം. ഉം.
ഇപ്പൊ നാട്ടുകാരുടെ സഹകരണവും പിന്നെ ട്രസ്റ്റിയുടെ സഹായത്തോടെയും അമ്പലങ്ങളിലെ ഉത്സവവും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ അമ്പലത്തിന്റെ തട്ടകം എന്ന് പറഞ്ഞാൽ കൂടുതൽ സ്ഥലവും വലമ്പലിമംഗലത്താണ്.
ഉം.
ഈ പ്രദേശത്തുള്ളതിനേക്കാൾ പ്രാധാന്യം വലമ്പലിമംഗലത്തുള്ള എല്ലാ നമ്പൂതിരി ഇല്ലങ്ങളിൽ നിന്നും കോട്ടയക്കാവിലെ എല്ലാ മണ്ഡലകാലത്തും കളമ്പാട്ട് നടക്കുന്നുണ്ട്.
ഉം. ഉം.
ആ അവിടെ ഗുരുവായൂർ മേൽശാന്തിയായിട്ടുള്ള ഇപ്പൊ തൽ രണ്ടു മൂന്ന് ടേം മുമ്പ് ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹം മൂർത്തേത്ത് മനക്കലത്തെയാണ്.
ഉം. ഉം. ഉം.
ആ തറവാട്ടിന്ന് വന്നതാണ് ഈ ഭഗവതി എന്നും ഒരു സങ്കല്പമുണ്ട്.
ഉം.
ആ തറവാട്ടിലെ ഇപ്പോഴും വേട്ടേക്കരനും ഭഗവതിയില്ല.
ഉം.
ആ വേട്ടേക്കരം പാട്ടും അവിടെ നടന്നു വരുന്നു. ഇവിടത്തേക്ക് താലപ്പൊലി കഴിഞ്ഞാൽ അവിടെ വേട്ടേക്കരം പാട്ടും മറ്റേ കളമ്പാട്ടും ഈ ഭഗവതിക്കാണ്.
ഉം. ഉം. ഉം.
അതുപോലെ ശ്രീകൃഷ്ണപുരത്തുള്ള എല്ലാ ഇല്ലങ്ങളിൽ നിന്നും എല്ലാ മനകളിൽ നിന്നും കളമ്പാട്ട് നടത്തും. അതില് മറ്റേ അവരുടെ ഇല്ലത്ത് വെച്ച് നടത്തുന്ന പാട്ടിലും ആദ്യത്തെ പാട്ട് കോട്ടയക്കാവിലേക്കാവും.
ഉം. ഉം.
പിന്നെ നാലുശ്ശേരിക്കാവ്, പരിയാനമ്പറ്റക്കാവ്, കത്തിക്കാവ്, അങ്ങനെയുള്ള രീതിയിലാവും.
ഉം.
ഈ അമ്പലത്തിലുള്ള ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കണ്ണാടി വിഗ്രഹം ഈ അമ്പലത്തിലാണെന്നാണ് കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാനായിരുന്ന ഒരാൾ ഒരു അനൗദ്യോഗിക സന്ദർശനം വന്നു.
ഉം.
ഔദ്യോഗികമല്ല, അനൗദ്യോഗികമായിട്ട് മൂപ്പര് തൃശ്ശൂരിൽ വന്നപ്പോ മൂപ്പരിത് അറിഞ്ഞിട്ട് ഇവിടെ വന്നു.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കണ്ണാടി വിഗ്രഹം കോട്ടയക്കാവിലാണെന്നാണ്.
ഉം. ഉം.
അപ്പോ അത് ഈ ഭഗവതിയുടെ ചൈതന്യത്തിന് വളരെ നല്ലതാണ്.
ഉം.
പക്ഷെ അത് വളരെ വലുതാക്കി കൊണ്ടുവരാൻ, അത് പ്രൊജക്ട് ചെയ്ത് നാട് മുഴുക്ക അറിയിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഞങ്ങൾക്ക് ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പോ ഇതൊരു സുലഭ ഭാഗ്യമാവുമെന്ന് കരുതുന്നു.
തീർച്ചയായിട്ടും.
ഏ എല്ലാ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഐതിഹ്യം കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു മഹിമ കൂടി ഈ അമ്പലത്തിന് അവകാശപ്പെടാനുണ്ട്.
ഈ ക്ഷേത്രത്തിന് ക്ഷേത്രത്തിന്
പിന്നെ ഈ അമ്പലത്തിന്റെ ഉള്ളില് ശിലാലിഖിതമുണ്ട്.
ഉം.
ഒരു ശിലാലിഖിതത്തിലെ മദ്രാസ് ആർക്കിയോളജിക്കൽ വകുപ്പുകാര് ഒരു രണ്ടു കൊല്ലം മുമ്പ് ഇവിടെ സന്ദർശിച്ചു.
ഉം.
അവര് മറ്റേ മലബാർ മലബാറിലത്തെ എല്ലാ അമ്പലങ്ങളും അവിടുത്തെ ചരിത്ര വിഭാഗം മദ്രാസിലത്തെ മദ്രാസ് യൂണിവേഴ്സിറ്റിയുടെ അതിലത്തെ മൂന്നാള് ഈ അമ്പലത്തിൽ വന്നു.
ഉം. ഉം.
ഇവിടെ വന്നിട്ട് ഇവിടുത്തെ പഴയ എഴുത്ത് അത് ഞങ്ങൾക്കൊന്നും വായിച്ചാൽ മനസ്സിലാവില്ല.
ഉം.
അതിൽ ഭദ്രകാളിയെ നമാന്ന് മാത്രമേ നമുക്കറിയുള്ളൂ.
ഉം.
അപ്പൊ അവര് വായിച്ചു. പിന്നെ വേറെ ചരിത്രകാരന്മാരും പലരും വന്നു.
ഉം.
അവരൊക്കെ വന്ന് പരിശോധിച്ചപ്പോ പറഞ്ഞത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഈ അമ്പലത്തിന്റെ ഒരു ഭാഗം പുതുക്കി പണിതു എന്നാണ്.
ഉം.
രണ്ടായിരത്തിലധികം വർഷം ഈ അമ്പലത്തിന് പഴക്കമുണ്ടെന്നാണ് പറയണത്.
ഉം.
ഈ അമ്പലത്തിൽ ആദ്യം ഈ എല്ലാ ഭഗവതി ക്ഷേത്രങ്ങളിലുള്ള പോലെ മഴ കൊള്ളുന്ന രീതിയിലായിരുന്നു അതിന്റെ ശ്രീമൂലസ്ഥാനം.
ഉം.
അതൊന്നും ഉണ്ട് അവിടെ. ആ ശ്രീമൂലസ്ഥാനത്തിന് ശേഷമാണ് പിന്നെ ശ്രീകോവിലായിട്ട് പണിതത്.
ഉം.
ഈ അമ്പലത്തിന്റെ അമ്പലത്തിലേക്ക് ഇതിന്റെ തട്ടകം വളരെ വിപുലായിരുന്നു. കുലിക്കിലിയാട് വരെ ഉണ്ടായിരുന്നു. കുലിക്കിലിയാട്ട് പതിനാല് വീട്ടുകാരെ നിവേദ്യം വെക്കാൻ വന്നപ്പോ ഈ എല്ലാവരുമായിട്ട് ഒരു പത്തഞ്ഞൂറ് അറുന്നൂറോളം കൊല്ലം മുമ്പ് ഉണ്ടായി എന്ന് പറയുന്ന തലമുറകളായിട്ട് പറഞ്ഞു കേട്ടുള്ള ഒരു ഐതിഹ്യമാണ്. അപ്പൊ അവരിവിടെ നിവേദ്യം വെക്കാൻ വന്നപ്പോ അന്നൊക്കെ നിവേദ്യം വെച്ച് അവരെന്നെ ഭക്ഷണം ഇവിടെ തന്നെ കഴിച്ചു പോണ ഒരവസ്ഥയാണ്. ബസ്സൊന്നുമില്ല, നടന്നു പോണതാണ്. ഇവിടെ വന്നപ്പോ അമ്പലം അടച്ചു പോയിരുന്നു. ഇവല അമ്പലം അടച്ചു പോയപ്പോ അവർ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് കോട്ടപ്പുറത്തെ ഒരു ഇപ്പൊ ഒരു തിരുവളയനാട്ടുകാവ് കോട്ടപ്പുറത്തുണ്ട്.
അതെ അതെ, തിരുവനന്തപുരം.
ആ തിരുവളയനാട്ടുകാവ് ഈ ഭഗവതിയാണെന്നാണ് സങ്കല്പം. അവര് ഈ ഭഗവതിക്ക് സങ്കല്പിച്ച് അവിടെ പൂജ തുടങ്ങി എന്നാണ്. അന്ന് അവിടെ നിവേദ്യവും പായസമൊക്കെ വെച്ചു. പിന്നെ തുടർച്ചയായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാതെ കുലുക്കിലാട്ട് പതിനാറ് വീട്ടുകാരെ നോക്കണ ഒരു അമ്പലം കൂടി ഇതിന്റെ ഐതിഹ്യത്തില് പെടുന്നതാണ്. അങ്ങനെ ആ അവിടുത്തെ താലപ്പൊലിയും അവിടുത്തെ ആഘോഷങ്ങളും ഏറെക്കുറെ ഇവിടുത്തോട് താരതമ്യം ചെയ്യുന്നതാണ്. പിന്നെ അവിടെ എന്താ വെച്ചാൽ വടക്കോട്ട് പ്രതിഷ്ഠയാണ്. വടക്കോട്ടാണ് നട. വടക്കോട്ട് നടയുണ്ടാവുമ്പോ അവിടെ മറ്റേ പൂരങ്ങളും അത് അതിന്റെ ഒരു ആചാരങ്ങൾ വേറെയാണ്. ഇവിടെ പടിഞ്ഞാട്ടാണ്. പടിഞ്ഞാട്ട് പ്രതിഷ്ഠയായിട്ടുള്ള ഭഗവതി ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണെന്നാണ് കേൾക്കണത്. ഇവിടെ അടുത്ത് പ്ലാപ്പറ്റയിലിട്ട് ഒരു അമ്പലം ഉണ്ടെന്ന് കേട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അറിഞ്ഞോടത്തോളം തൃശ്ശൂർ പാറമേക്കാവാണ്. പാറമേക്കാവ് ഭഗവതി പടിഞ്ഞാട്ടാണ് തിരിഞ്ഞിരിക്കണത്. അങ്ങനെ അപ്പോ അധികം ഭൂരിപക്ഷം ക്ഷേത്രങ്ങളും ഭഗവതി ക്ഷേത്രങ്ങളും വടക്കോട്ട് നടയും. ഇവിടെ ഈ പരിസരത്ത് വെച്ചിട്ട് പടിഞ്ഞാട്ട് നടയുള്ള ഭഗവതി ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു ദേവപ്രശ്നമൊക്കെ വെച്ചു ഇവിടെ. ദേവപ്രശ്നമൊക്കെ വെച്ചപ്പോ മറ്റേ ഭഗവതി തന്നെയാണ് ആദ്യം മറ്റേ വനദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള സങ്കല്പമായിരുന്നു. പിന്നെ അതല്ല, ഭദ്രകാളി എന്നുള്ള സങ്കല്പമാണെന്നും അതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു. അപ്പോ ശിലാലിഖിതത്തിലെ ഭദ്രകാളി നമാന്ന് എഴുതി കണ്ടു. അപ്പൊ ഇപ്പോ ഭദ്രകാളിക്കാണ് സൗമ്യമായിട്ടുള്ളതാണെന്നാണ് പറയണത്. എല്ലാ മണ്ഡല കാലത്തും കളമ്പാട്ടും തുലാമാസത്തിലെ ആദ്യത്തെ മുപ്പട്ട് ചൊവ്വാഴ്ച നിർമാലി നടന്നു വരുന്നു. അത്രയാണ് ഇപ്പോ ഇതിനെ പറ്റിയിട്ട് അമ്പലത്തിനെ പറ്റിയിട്ട് കുറെ അറിയാവുന്ന വിവരം.
ഇവിടുത്തെ പ്രധാന വ- വഴിപാടെന്താ?
പ്രധാ പ്രധാന വഴിപാട് ഒന്ന് കളമ്പാട്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഭഗവതിക്ക് കടുംപായസം, അതുപോലെ മുട്ടറക്കലിന് ഏറ്റവും പ്രധാനമാണെന്ന് കണ്ടിട്ടുണ്ട്.
തീർച്ചയായും.
പിന്നെ മംഗല്യ പൂജ അതാവാം, പിന്നെ കാര്യസാധ്യ പൂജ, അത് രണ്ടും വഴിപാടുകള് അങ്ങനെ കുറേശ്ശെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആൾക്കാർ ബുക്ക് ചെയ്യണ മുറയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ അമ്പലത്തിനെ പറ്റിയിട്ട് വേറൊന്നുകൂടി വലമ്പലി മംഗലത്തിനെ ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ വലമ്പലി മംഗലത്ത് ഒരു വീട്ടുകാരാണ് ഇവിടെ താലെടുക്കേണ്ടത്. ആ വീട്ടുകാരുടെ വളപ്പിന്റെ പേരിന് ഭഗവതി പറമ്പ് എന്നാണ്.
ഓ, അത് ശരി.
അവിടെ ഇന്നും ഒരു ഭഗവതി ക്ഷേത്രത്തിന്റെ ഇതുണ്ട്, ഭഗവതിക്ക് അവരുടെ പൂജയുണ്ട്. ഇവിടുത്തെ താലപ്പൊലി ദിവസം അവരുടെ അവിടെ തന്നെ ഇവിടുത്തെ തന്നെ ബന്ധപ്പെട്ടുള്ള പൂജക്കാരൻ അവിടെ പോയിട്ട് അവര് വിളിച്ചിട്ടുണ്ടാവും. ആ എന്നിട്ട് അവര് അവിടെ പൂജ നടക്കുന്നുണ്ടായും. അവരെല്ലാം ഡൽഹിയിൽ വലിയ ഉദ്യോഗസ്ഥന്മാരാ, മംഗലത്തെ വീട്ടുകാരെ. മംഗലത്തേന്ന് അവർ പറയുക, പക്ഷെ ഭഗവതി പറമ്പിൽ നിന്നാണ്. അപ്പൊ ആ വീട്ടില് മംഗലത്തേന്ന് തന്നെയല്ലേ? ഒരു മിനിറ്റ്, ഏഹ് നമ്മളാ വീട്ടിൽ പോയത് വളപ്പിന്റെ പേര് ഭഗവതി. ഈ മൂർത്തേർത്ത് മനയുടെ തൊട്ടതാണ്. ഈ മൂർത്തേർത്ത് മനക്കിലാണ് ഇപ്പൊ വേട്ടേക്കരനും ഭഗവതി ഉള്ളത്. മറ്റ് ഇല്ലങ്ങളിലൊക്കെ അത് ഞാൻ പറഞ്ഞു തോന്നുന്നു, അവരെയൊക്കെ പരദേവതയായിട്ട് കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പൊ ഈ ക്ഷേത്രം കുറെ കുറേശ്ശെ ഇങ്ങനെ അറിയപ്പെട്ടും കൊണ്ട് വരിക.
ഇപ്പൊ കുറെ ക്ഷേത്രങ്ങളിൽ ഞാൻ പോയപ്പോഴേ അവർക്ക് അവിടെയൊക്കെ ഓരോ അനുഭവങ്ങളും കാര്യങ്ങളും നമ്മൾ കേട്ട കഥകളിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും മാസ്റ്ററെ ഓർമ്മയിൽ അങ്ങനെ എന്തെങ്കിലും ഇവിടുത്തെ ഒരു ചില കാര്യങ്ങൾ നടന്നതായിട്ട് ആളുകൾ വന്ന് പറയുകയെ അങ്ങനെയൊക്കെ?
അല്ല, അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഇതിന് കുറച്ച് അപ്പുറത്ത് ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്തെ മിലിറ്ററി ക്യാമ്പും ശ്രീ കോട്ടപ്പുറം, കരിമ്പുഴ, കോട്ടപ്പുറത്ത് മണ്ണാർക്കാട് എന്നുള്ള ക്യാമ്പാണ് ബ്രിട്ടീഷുകാരെ. ആ ക്യാമ്പ് കോട്ടപ്പുറത്തേക്ക് മാറ്റി. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇതിന്റെ അടുത്തൊക്കെ മിലിറ്ററിയുടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. മിലിറ്ററിയുടെ ക്യാമ്പ് ഉണ്ടായിരുന്നപ്പോ ഒരുപാട് ആൾക്കാർ പണിക്കാരൊക്കെ വലമ്പലി പുഴയൊക്കെ കടന്നിട്ട് പോകേണ്ട ആൾക്കാരായിരുന്നു. ആ പുഴ കടന്ന് പോണ സമയത്ത് അപ്പോ രാത്രി അവിടുത്തെ മിലിറ്ററി ക്യാമ്പിൽ നിന്ന് പണി കഴിഞ്ഞിട്ട് അവിടുത്തെ വലമ്പലി മംഗലത്തെ ഒരാള് പൂർവികമായിട്ട് പറഞ്ഞു കേട്ടതാണ്, അദ്ദേഹം രാത്രി ഇവിടെ വന്നപ്പോ ഈ നടക്കി കൂടെ പോകുമ്പോ ഇവിടെ നടയൊക്കെ തുറന്നു കണ്ടു എന്നാണ്. അതായത് മണ്ഡലകാലത്തെ ഇവിടെ എല്ലാവരും അടച്ചു പോയിക്കുന്നു. അന്ന് ഇവിടെ ഇങ്ങനെ റോഡും ഇതും യാതൊന്നുമില്ല, നടന്നു വന്നിട്ട് വേണം, കരിമ്പുഴയിൽ നിന്ന് നടന്നു വന്നിട്ട് വേണം. അദ്ദേഹത്തിന് തോന്നി ഇവിടെ നടയൊക്കെ തുറന്നു കാണുന്നുണ്ടെന്നും ഭഗവതിയെ അദ്ദേഹം തൊഴുതു പോയിരുന്നു. പിറ്റേ ദിവസം അദ്ദേഹം അന്വേഷിച്ചപ്പോ ഇവിടെ ആരും ഇല്ല, ഇവിടെ ആരും നട തുറന്നിട്ടുമില്ല. അങ്ങനെ ഒരു ഐതിഹ്യം കേൾക്കുന്നുണ്ട്. വലമ്പലി മംഗലത്തുള്ള ആൾ തന്നെയാണ്. ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിലുണ്ടായിരുന്ന എന്റെ അച്ഛൻ ഇവിടെ പൂജക്കാരനായിരുന്നു. ഇളയടത്ത് മനക്കിൽ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നു. ഇളയടത്ത് മനക്കാരും മൂർത്തിയടത്ത് മനക്കാരുമാണ് അധികവും ഇവിടുത്തെ പൂജ. ഇവിടുത്തെ തന്ത്രി ഗുരുവായൂർ ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ തന്ത്രി. ഇത്തവണയും കൂടി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ താന്ത്രികത്തിലാണ് ഇപ്പോ അമ്പലത്തിലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ നാല് അമ്പലങ്ങൾക്കും തന്ത്രി അദ്ദേഹമാണ്, ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. അതാണ് ഇപ്പൊ അതിൽ ക്ഷേത്രത്തില് കളമ്പാട്ട് നടത്തുകയാണെങ്കിൽ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും എന്നാണ് അതിനെപ്പറ്റി വിലയിരുത്തിയിട്ടുള്ളത്. അത് ആദ്യം തുടങ്ങുമ്പോ കുറെ പൂർവികമായിട്ട് കരിമ്പുഴ ഏറാൾപ്പാട് രാജ അവരെ കോവിലകണ്ട് കരിമ്പുഴ, ആ കോവിലകത്ത് നിന്ന് വന്നിട്ട് ആൾക്കാർ വന്നിട്ട് ഇവിടെ കളമ്പാട്ട് നടത്തിയിരുന്നു. അതിന് കുറെ ചുമതലക്കാരും ഉണ്ടായിരുന്നു. പിന്നെ എഴുപതിലത്തെ കാർഷിക ബന്ധ ബില്ല് നിയമമൊക്കെ വന്നപ്പോ കൃഷിയൊക്കെ നശിച്ചപ്പോ പിന്നെ എല്ലാം തകരാറിലായി. പിന്നെ വീണ്ടും രണ്ടായ ഇടയ്ക്കിടയ്ക്കൊക്കെ അപൂർവമായിട്ട് ഇങ്ങനെ ഉണ്ടായി എന്നല്ലാതെ പിന്നെ രണ്ടായിരത്തി ഒന്ന് മുതൽക്കാണ് ഒരു എല്ലാവരും കൂടി നാട്ടുകാരൊക്കെ പാടെ സംഘടിച്ച് ദേവസ്വത്തിന്റെയും കൂടി സമ്മതത്തോടെ അവരുടെ സഹായത്തോടെ കൂടിയിട്ട് അമ്പലത്തിൽ കളമ്പാട്ട് തുടങ്ങിയത്. ആദ്യം പന്ത്രണ്ട് പാട്ട് പതിനാല് പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ തവണ അമ്പത്തിനാല് കളമ്പാട്ടുണ്ടായി.
കളമ്പാട്ട്
ഇനിയും കുറെ ആൾക്കാർ ബുക്ക് ചെയ്യാനാണ്.
അത്രയും വിശ്വാസമാണ് ആളുകൾക്ക് കളമ്പാട്ട് അല്ലെ?
അത്രയും വിശ്വാസമാണ് കളമ്പാട്ട്. പിന്നെ ഇക്കുറി ബുക്ക് ചെയ്ത മുഴുവൻ ആൾക്കാർക്കും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് താലപ്പൊലി നിശ്ചയിച്ചു. വേട്ടേക്കരം പാട്ടും ഉണ്ട്. വേട്ടേക്കരന് പ്രത്യേക വഴിപാടുണ്ട് അവിടെ.
അത്
പന്തീരായിരം നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഏഹ് താലപ്പൊലിയുടെ തലേ ദിവസം മണ്ഡലം കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ച വേട്ടേക്കരം പാട്ട് നടത്തും. മണ്ഡലം കഴിഞ്ഞിട്ടുള്ള ഞായറാഴ്ച താലപ്പൊലി നടത്തും. തലേദിവസവും പിറ്റേ ദിവസവും ആയിട്ടാണ്. വേട്ടേക്കരം പാട്ടിന് എരണ്ടപ്പുറത്ത് മോഹനൻ നമ്പൂതിരിപ്പാടാണ് വെളിച്ചപ്പെടാൻ വരിക. അത് ഓരോരുത്തരും വക കൊല്ലത്തിൽ ഒരു തവണ ആരുടെയെങ്കിലും വഴിപാടുണ്ടാവും. ഒരു പത്ത് പതിനഞ്ച് കൊല്ലായിട്ട് ആ വഴിപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാട്ട് കാര്യസാധ്യത്തിനാണ്. മദ്രാസിലെ ഒരു ബിസിനസ്സുകാരൻ അയാളെ ഒരു കാര്യം സാധിച്ചാൽ വേട്ടേക്കരം പാട്ട് നടത്താമെന്ന് രണ്ടായിരത്തി എട്ട് ആ ഏഴില് ഈ അമ്പലത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഈ സമയത്ത് വൈകുന്നേരത്തിന് അദ്ദേഹം എന്തോ ഒരു കാര്യത്തിന് വന്നതാണ്. അപ്പൊ ഈ വലമ്പലി മംഗലത്തുകാരനാണ് അദ്ദേഹം. വലമ്പലി മംഗലത്ത് അവരുടെ പരദേവതയാണെന്നുള്ളത് തൊഴുകാൻ വന്നതാ. അപ്പൊ അയാൾക്ക് എന്തൊക്കെ വലിയ ബിസിനസ്സുകാരനാണ്. മദ്രാസിൽ എന്തോ ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ നിന്ന് രക്ഷപ്പെട്ടാൽ അയാള് ഇവിടേക്ക് പ്രധാന വഴിപാടായിട്ടുള്ള എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പൊ അങ്ങനെ വേട്ടേക്കരം പാട്ട് അതാണ് ഇവിടെ ഇല്ലാത്തത് പറഞ്ഞു. അത് അദ്ദേഹം തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഏഴ് മുതൽക്ക് തുടങ്ങിയ വേട്ടേക്കരം പാട്ട് ഇതേവരെ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു.
ഉം, സാധിച്ചു. വേട്ടക്കരം പാട്ട് നടത്തിയപ്പോ
വേട്ടേക്കരം പാട്ട് നടത്താമെന്ന് പ്രാർത്ഥിച്ചപ്പോ അദ്ദേഹത്തിന്റെ കാര്യങ്ങള് നടന്നു.
പ്രാർത്ഥിച്ചപ്പോ തന്നെ നടന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആയിരുന്നു കുറെ കാലമായിട്ട് വേട്ടേക്കരം പാട്ട്. പിന്നെ പുതിയ ആൾക്കാരിങ്ങനെ വരുമ്പോ ഒരേ ആളെന്നെ നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പൊ പുതിയ പുതിയ ആൾക്കാര് ഓരോരുത്തരായിട്ട് അവര് വഴിപാടായിട്ട് വേട്ടേക്കരം പാട്ട് ഇപ്പൊ ഈ വർഷം കൂടി ഉണ്ട്, അടുത്ത വർഷത്തേക്കും ബുക്ക് ചെയ്തു വേട്ടേക്കരം പാട്ട്.
ഇതിപ്പോ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി അല്ലേ?
ഏ
നമുക്ക് ദൂരമുള്ള ആളുകളാണ് ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോ പുറത്തു നിന്നുള്ള ആളുകളാണ് വിളിക്കുക, വരികയൊക്കെ ചെയ്യുക.
ആ അതെ,
അപ്പൊ തൃശ്ശൂര്, കൊല്ലം. അപ്പൊ അവർക്കൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യാൻ കഴിയില്ലേ? ഇത് നമ്പറിൽ കഴിയില്ലേ?
ആ വിളിച്ച് ബുക്ക് ചെയ്യാൻ കഴിയും. ആ
ആ അതെ, അല്ല വിളിച്ച് ബു- ചെയ്യാലോ അല്ലെ നമ്പർ?
ആ വിളിച്ച് ചെയ്യാം. മണ്ഡലകാലത്തോ അല്ലെങ്കിൽ ഒരു തുലാമാസം, അതായത് തുലാമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ചക്കാണ് ഇവിടുത്തെ നിർമ്മാല. അതോടനുബന്ധിച്ചാണ് കളമ്പാട്ട് നടത്തുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ എല്ലാ വഴിപാടും അങ്ങനെ അവർക്ക് വിളിച്ചാ ഫോൺ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ബുക്ക് ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ആ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഇപ്പൊ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. വഴിപാടുകൾ നമുക്ക് നടത്തി കൊടുക്കാൻ കഴിയും. ഭഗവതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട് കൂടിയാണ് കളഭം ചാർത്തല്. അത് ഈ താലപ്പൊലി ദിവസം കളഭം ചാർത്തും. അതുപോലെ പ്രതിഷ്ഠാ ദിനത്തിനും അതിന് ശരിക്ക് ചന്ദനം ഇവിടെ തന്നെ അരച്ച് രണ്ടാളെ നമ്പൂതിരിമാര് തലേ ദിവസം കുളിച്ചു വന്ന് നേരം പുലരുവോളം ചന്ദനം അരച്ച ആ ചന്ദനാണ് ഇവിടെ ഭഗവതിക്ക് താലപ്പൊലിക്കും. അതുപോലെ പ്രതിഷ്ഠാദിനുണ്ട്. ഏപ്രിൽ മീനമാസത്തിലെ രോഹിണി നക്ഷത്രം, മീനം, അതെ മീനമാസത്തിലെ രോഹിണി നക്ഷത്രമാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം. ആ പ്രതിഷ്ഠാദിനത്തിന് മറ്റേ കളഭം ചാർത്തും. അത് ആ പ്രതിഷ്ഠാദിനത്തിനും താലപ്പൊലി ദിവസവും ഇവിടുത്തെ പൂജകള് ഗുരുവായൂർ ചേന്നാസ് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് നടക്കുക. നവകം, പഞ്ചവ്യം, കളഭം അങ്ങനെയെല്ലാം ഭഗവതിക്കാടും ഏറെക്കുറെ തുല്യ പ്രാധാന്യം തന്നെയാണ് വേട്ടേക്കരനും. വേട്ടേക്കരനും അതുപോലെ എല്ലാവിധ പൂജകളും കാര്യങ്ങളൊക്കെ അതോടനുബന്ധിച്ച് നടക്കും. രണ്ട് രണ്ട് നിവേദ്യം വേണമെന്നായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ഭഗവതിക്ക് എന്തൊക്കെ ഉണ്ടോ അതേ സാന്നിധ്യം വേട്ടേക്കര ഭഗവാനുണ്ട്.
പ്രാധാന്യം വേട്ടക്കാരന്
പിന്നെ അതിൻ്റെ അകത്ത് വേട്ടേക്കരന്റെ ഉള്ളിൽ ഒരു എത്രയോ കാലം പഴക്കമുള്ള ചുമർ ചിത്രമുണ്ട്. വേട്ടേക്കരന്റെ ചുമർ ചിത്രം ഇപ്പോഴും ഉണ്ട്. ഇവിടെ അടുത്തെവിടെ ഇല്ലാത്തതാണ്. പണ്ടത്തെ ഈ പച്ചിലച്ചാറുകളും ആ അതിൻ്റെ ഉള്ളിലുണ്ട്.
അതവിടെ അതിന്റെ ഉള്ളില്
ആ വിഗ്രഹ ആ ചിത്രത്തിന് മുമ്പിലാണ് അവിടുത്തെ പൂജ. ചിത്രത്തിലേക്കാണ് ആവാഹിച്ചിട്ടുള്ളത്. ആ ചിത്രം ഇപ്പോഴും ഉണ്ട്, അമ്പലത്തിനകത്ത് പോയാൽ കാണാം.
അല്ലേ? വേട്ടക്കാരൻ ഇവിടെ പേര്
അപ്പൊ ഇതിനുള്ളിൽ തന്നെ.
പേര് നാരായണൻ.
അതെ, ഇവിടെ അടുത്ത് തന്നെ വീട് അല്ലേ?
അടുത്തുണ്ട്.
എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാറുള്ളത്?
അമ്പലം നമ്മള് ഇത് പറഞ്ഞ ഇത് കുറച്ചു കാലമൊക്കെ അകമ്പതിച്ച് കിടന്നിട്ട് പിന്നെ നാട്ടുകാരും ദേവസ്വം കൂടിയിട്ടാ ഒക്കെ പാടെ കൂടിയിട്ടാണ് ഈ നിലയിൽ എത്തിയത്.
ഉം.
ഇപ്പൊ ഒക്കെ വലിയ കുഴപ്പമില്ലാണ്ട് കാര്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. ഞങ്ങള് എല്ലാവരും സഹകരിച്ചിട്ടാണ് ഇത് നടത്തി പോന്നിരുന്നത്. ഇത് ഇപ്പോഴും ആ സഹകരണമുണ്ട്. ഏഹ്
അപ്പൊ നമുക്ക് എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ടോ നമ്മൾ പ്രാർത്ഥിച്ചിട്ട്?
ആ നമ്മളെ സംബന്ധിച്ചിട്ട് നമുക്ക് വളരെ അനുഭവങ്ങളാണ്. ആ ആ നമുക്ക് ഇപ്പം നമ്മളെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും എന്തിനു വേണമെങ്കിലും നമ്മളിവിടെ വന്നിട്ടും തൊഴുതാലും നമുക്കൊരു അങ്ങനെ ഒരു ഐശ്വര്യങ്ങൾ ഉണ്ടാക്കി തന്നൊരു ക്ഷേത്രമാണിത്.
അതൊന്ന് ഏതെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? എന്തെങ്കിലും കാര്യം നടന്നു ഉണ്ടല്ലേ?
ആ ആ ഐശ്വര്യത്തിന് കാരണം ഈ ഭഗവതിയാണ്.
നമ്മുടെ വീട്ടിലെ എല്ലാ ഐശ്വര്യത്തിനും കാരണം ഈ ഭഗവതിയാണ് അല്ലേ?
ഞങ്ങൾ സീതാദേവിയായിട്ടും കണക്കൂട്ടും, ഭഗവതിയായിട്ടും കണക്കൂട്ടും.
ഉം ഉം.
അങ്ങനെയാണ് ഈ വിദ്യാഭ്യാസ നിലയിലേക്ക് ഏറ്റവും പ്രധാനമുള്ള ഒരു ക്ഷേത്രമാണിത്.
ക്ഷേത്രമാണ്.
ആ.